ഭദ്രാസന മെത്രാപ്പൊലീത്ത അഭിനന്ദ പിതാവായ ഡോക്ടർ അന്തീമോസ് തിരുമേനി, നമ്മുടെ കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ വികാരി അനുഗ്രഹീതനായ ബാബു റീസച്ചൻ, വന്യ കോറപ്പിസ്കോപ്പ അച്ഛന്മാർ, വന്ദര വൈദിക സഹോദരന്മാർ, സ്നേഹമുള്ളവരെ, ഒരുപാട് സന്തോഷമുള്ള അനുഗ്രഹകരമായ ഒരു സന്ധ്യയാണിത്. നമ്മുടെ ഈ ചരിത്ര പ്രസിദ്ധമായ മാർത്തോമാ ശ്ലീഹായുടെ പ്രത്യേകമായ സാന്നിധ്യമുള്ള വിശുദ്ധ പിതാക്കന്മാരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുള്ള ഈ ഇടം ലോക പൈതൃകമുള്ള ഒരിടമായി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഇത് ആഗോള മാർത്തോമൻ സെൻ്ററായി, അതിൻ്റെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. നമുക്കെല്ലാവർക്കും അനുഗ്രഹമാണ്. ഞാൻ എപ്പോഴും ഓർക്കും, ഈ ദേശത്ത് ജനിക്കാനും ഈ ദേശത്ത് ജീവിക്കുവാനുമൊക്കെ നമുക്ക് കിട്ടിയ ഭാഗ്യം. എത്രയോ അധികം വർഷങ്ങളായി ഒരു സംസ്കാരത്തിൽ, ക്രൈസ്തവ സംസ്കാരത്തിൽ വളരാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകിയ ഒരു ഇടമാണിത്. ആയിരത്തിലധികം വർഷങ്ങൾ പഴക്കമുള്ള നമ്മുടെ കത്തീഡ്രൽ ദേവാലയം, അതിനോട് ചേർന്ന് ജീവിച്ച സാധാരണക്കാരായ മനുഷ്യർ, അവിടെ എല്ലാം അവർ ജീവിച്ചപ്പോഴൊക്കെ അവരുടെ ജീവിതത്തെ കരുപ്പിടിപ്പിച്ചതും അവരുടെ ജീവിതത്തിൽ പ്രധാനമായി നിന്നതും പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയോടും വിശുദ്ധന്മാരോടുമുള്ള മധ്യസ്ഥതയും ആദരവും സ്നേഹവുമാണ്. നമുക്കറിയാം, ഇന്ന് പ്രത്യേകമായി നാം ഓർക്കുന്നത് വിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായെ തൻ്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ വരച്ചു കാണിക്കുവാൻ ശ്രമിച്ച, ഈ ഭാരതത്തിലേക്ക് എഴുന്നള്ളി വന്ന് ഭാരതത്തിൻ്റെ മണ്ണിൽ തന്നെ ജീവൻ ത്യജിക്കുവാനായിട്ട് ഇടയായിത്തീർന്ന ഒരു വിശുദ്ധൻ. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയാണ് ലോകത്തെമ്പാടുമുള്ള ഭാരതീയർക്ക് എപ്പോഴും ഉള്ളത് എന്ന് കാണുവാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് മശീഹായിൽ നമ്മെ ജനിപ്പിച്ച വിശുദ്ധനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വരവാണ് ഈ ദേശത്ത് ക്രൈസ്തവ മതം പടരുവാനും ആ നന്മയിലൊക്കെ വളരാൻ നമുക്ക് ഇടയായിത്തീർന്നത്. ആ പരിശുദ്ധൻ നമ്മൾ ഓർക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഓർക്കുന്ന ഈ നാളുകളിൽ നമ്മൾ മാത്രമല്ല, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ, അതുപോലെ തന്നെ എപ്പിസ്കോപ്പൽ സഭകളെല്ലാം വിശുദ്ധനെന്ന് എപ്പോഴും പ്രഖ്യാപിച്ചിട്ടുള്ള വിശുദ്ധനായ ഗീവർഗീസ് സഹദ. അദ്ദേഹത്തെ നമ്മൾ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചിത്രം തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഘോരനായ ഘോരമായ ഒരു സർപ്പത്തെ വേഗതയുള്ള കുതിര, അതിനകത്ത് ആ കുതിരയുടെ മേളിൽ പടച്ചട്ടയണിഞ്ഞ് ആ ആ പാമ്പിനെ കൊല്ലുന്നതായ ചിത്രം. അവിടെ നിസ്സഹായയായി നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്. തീർച്ചയായിട്ടും ചരിത്രകാരന്മാർ, പ്രത്യേകിച്ച് ആദ്യകാല നൂറ്റാണ്ടിൽ ചരിത്രമെഴുതിയ യൂസേബിയസിനെ പോലെയുള്ള ആളുകൾ ഓർമ്മപ്പെടുത്തി, ഒരു ചെറുപ്പത്തിലെ പിതാവ് നഷ്ടപ്പെട്ട് പലസ്തീനായിൽ അമ്മ വളർത്തിയെടുത്ത ഒരാളാണ് ഗീവർഗീസ്. ഇരുപത്തിമൂന്ന് വയസ്സിൽ തൻ്റെ ജീവിതം ത്യജിക്കുവാനായി, തമ്പുരാന് വേണ്ടി ത്യജിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ആ ചിത്രം തന്നെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും ക്രിസ്തുവിൻ്റെ ഒരു സംസ്കാരം നമുക്കറിയാം. മനുഷ്യനെ എപ്പോഴും മനുഷ്യൻ ഇടപെടേണ്ടത് നിസ്സഹായതയിലാണ്. വിശുദ്ധന്മാരായിട്ടുള്ള ആളുകളെല്ലാം നിസ്സഹായതയിൽ മനുഷ്യരോട് ഇടപെട്ടിട്ടുള്ളവരാണ്. അത് ക്രിസ്തുവിൻ്റെ തന്നെ രീതിയാണ്. നിസ്സഹായയായി നിന്ന കൂനിയായ സ്ത്രീയെ തമ്പുരാൻ ഇടപെട്ടു, സുഖപ്പെടുത്തി. എല്ലാവരും കല്ലുകളായി നിൽക്കുമ്പോൾ നിസ്സഹായയായി നിന്ന പാവനിയായ സ്ത്രീയെ തമ്പുരാൻ ഇടപെട്ട് ഒരു പുതിയ ക്രമം പഠിപ്പിക്കുന്നത് കാണുവാൻ കഴിയും. വർഷങ്ങളായി രക്തസ്രാവക്കാരിയായി ദേവാലയത്തിൻ്റെ കോണിൽ നിന്നവളെ ദൈവം തമ്പുരാൻ കർത്താവ് വീക്ഷിക്കുന്നുണ്ട് എന്ന് കാണാൻ കഴിയും. കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയ വിധവയെ തമ്പുരാൻ കാണുന്നുണ്ട്. തൻ്റെ മകൾക്ക് വേണ്ടി ഒരു ലജ്ജയുമില്ലാതെ യാചിക്കുന്ന കനാനായക്കാരിയെ നമ്മൾ കാണുന്നുണ്ട്, കനാന്യ സ്ത്രീയെ. സഹോദരൻ പെട്ടുപോയപ്പോൾ വേദനപ്പെട്ടു നിൽക്കുന്ന മാർത്തയെയും മറിയയെയും, നിസ്സഹായതയിൽ നിൽക്കുന്ന മാർത്തയെയും മറിയയെയും ക്രിസ്തു ചേർത്ത് നിർത്തി അവരുടെ വേദനകളിൽ ചേർന്ന് നിൽക്കുന്നത് കാണുവാൻ കഴിയും. ഇത് തന്നെയാണ് ആ സംസ്കാരമാണ്, അതേ രീതിയാണ് വിശുദ്ധന്മാരായിട്ടുള്ള ആളുകളെല്ലാം തങ്ങളുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്. പ്രയാസപ്പെടുന്നവരുടെ ഇടയിലേക്ക് ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ വർത്തമാനകാലത്തിൻ്റെ പ്രയാസം എന്താണ്? ഇന്ന് നിസ്സംഗതയാണ് ചുറ്റുവട്ടങ്ങളിൽ. ഇതൊന്നും എൻ്റെ കാര്യമല്ലെന്ന് വിചാരിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. മാത്രമല്ല, നാം നമ്മെ തന്നെ വലിയ താന്തോന്നികളായി മാറിയ കാലം, തന്നിഷ്ടപ്രകാരം ജീവിച്ച രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കുക എന്നുള്ളത്. വിശുദ്ധന്മാരായിട്ടുള്ള ജീവിതം മുഴുവനും ദൈവ താല്പര്യങ്ങൾ, ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്. എന്നാൽ ഇന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ തന്നിഷ്ടം, എൻ്റെ ഇഷ്ടം നടക്കണമെന്ന് വിചാരിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. തന്നിഷ്ടപ്രകാരം പഴം പറിച്ച ഹൗവ ദൈവം ശീലിപ്പിച്ച രീതികളിൽ നിന്ന് മാറിപ്പോകുന്നത് കാണുവാൻ കഴിയും. ദൈവത്തിൻ്റെ ഒരു ശീലമുണ്ടായിരുന്നു. എല്ലാ വൈകുന്നേരങ്ങളിലും അവരോടൊപ്പം നടന്ന ദൈവം ആ ശീലങ്ങളിൽ നിന്ന് ഹൗവ പടിയിറങ്ങുകയാണ്. അത് ആദമിനും അത്തരത്തിൽ തന്നെ സംഭവിക്കേണ്ടതായിട്ട് വന്നു.
സ്വന്തം ഇഷ്ടങ്ങളിൽ മാത്രം രമിച്ച കായേൻ സ്വന്തം ഇഷ്ടപ്രകാരം ബലിയർപ്പിച്ചപ്പോൾ ദൈവത്തിന് താല്പര്യപ്പെട്ടില്ലെന്ന് വേദപുസ്തകം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തിരുവചനങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട് ആദ്യ നാളുകളിൽ തന്നെ. സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട അബ്രഹാം പിതാവിൽ നിന്ന് മാറി ജീവിച്ച ലോത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് മാത്രമല്ല, തൻ്റെ ഒപ്പം കൂടിയ ആ സ്ത്രീ ഉപ്പുതൂണായി പോയതും നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ഒരല്പം സാവകാശം കാണിക്കേണ്ടിടത്ത് സാവകാശം കാണിക്കാതെ ആ ജനത്തിൻ്റെ മുഴുവൻ കുണുക്കുകൾ പറിച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കി കൊടുത്ത അഹരോൻ എന്ന മനുഷ്യൻ ഒടുവിൽ ആ കാളക്കുട്ടി കരിച്ച് അതിന് വെള്ളം കുടിക്കേണ്ടതായിട്ട് വന്നത് നമ്മൾ കണ്ടതാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ച യോന തൻ്റെ ഇഷ്ടപ്രകാരം ജീവി നടന്ന് പിന്നെ യാത്ര ചെയ്തപ്പോൾ കടലിൽ വീണുപോയത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം മീൻപിടുത്തത്തിന് പോയ പത്രോസും കൂട്ടുകാരും രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും നേടാനാകാതെ വിഷണ്ണരായി നിൽക്കുന്ന തിബരിയാസ് കടലിൻ്റെ തീരം നമുക്ക് ഓർമ്മയുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ഒരല്പം മാറ്റിവെച്ച അനന്യായും സഫീറായും അനന്യാസും സഫീറായും വീണ് മരിക്കുന്നത് നമ്മൾ തിരുവചനം വായിക്കുന്നുണ്ട്. ദൈവമക്കളെ, അതുകൊണ്ട് ഇവിടെ എല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുക, ദൈവത്തിൻ്റെ താല്പര്യങ്ങൾ, ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഇത് വിശുദ്ധന്മാരായിട്ടുള്ള എല്ലാവരും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഒന്ന്, ക്രിയാത്മകമായ ഇടപെടലുണ്ടാവണം. രണ്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ സങ്കടങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകാം, എല്ലാ കാലത്തുമുണ്ട്. നമ്മളിപ്പോഴും എപ്പോഴും വിലപിക്കുന്നത് എന്താണ്? ഈ കാലത്ത് നമ്മൾ ഒത്തിരി വിലപിക്കുന്നത് ഒന്നും ശരിയല്ല, എല്ലായിടത്തും പ്രയാസമാണ്. ഒരുപാട് ഡ്രഗ് അഡിക്റ്റ് ആയിപ്പോയ കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ സഹോദരന്മാർ ആയി ജീവിക്കേണ്ട സന്തോഷത്തോടെ ജീവിക്കുന്ന സുഹൃത്തുക്കൾ കൂടി ഒരുത്തനെ തല്ലിക്കൊല്ലുന്നത്, ഒരു ചുറ്റിക കൊണ്ട് ഒരുപാട് പേരെ അടിച്ചു കൊല്ലുന്നതൊക്കെ വാർത്തകളായി പരിണമിക്കുന്ന കാലത്ത് ഈ ചലഞ്ചസ് എന്നും ഉണ്ടെന്ന് ഈ കാലത്ത് അന്തരിച്ച മാരിയോ വർഗാസ് യോസ, ഈ കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട എഴുത്തുള്ള അദ്ദേഹത്തിൻ്റെ ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരനാണ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്ന എല്ലാ കാലത്തും ഇങ്ങനെ ചലഞ്ചസ് ഉണ്ടായിരുന്നു. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രതിസന്ധികളിലൂടെയാണ് യോസ പറയാണ് എല്ലാവരും ജീവിച്ചത്. പക്ഷേ ആ ജീവിതങ്ങളിലെല്ലാം വ്യത്യാസപ്പെടുത്തിയത് ചേർന്ന് നിന്ന് ഡെസേർട്ട് എക്സ്പീരിയൻസ്, മരുഭൂമിയുടെ അനുഭവം. സമചിത്തത വെടിഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെ സമചിത്തതയോടെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്.
അതുകൊണ്ട് നമ്മൾ ഓർക്കണം, വിശുദ്ധന്മാരായിട്ടുള്ള ആളുകൾ അവർ ഒരുപക്ഷെ ജീവിച്ചപ്പോൾ അവരുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല, അവർ തന്നെയാണ് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. വേദപുസ്തക ശകലം പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ബാബേൽ പണിതപ്പോൾ ദൈവത്തോളം എത്താനായിട്ട് എല്ലാവരും ചേർന്നാണ് ബാബേൽ പണിതത്. ബാബേലിൻ്റെ പണിക്ക് മുഴുവൻ പേരും ഉണ്ടായിരുന്നു ദൈവത്തോളം എത്താൻ പറ്റുന്ന വലിയ ഗോപുരം ഉണ്ടാക്കാൻ. എന്നാൽ തിരുവചനം വായിക്കുമ്പോൾ നോഹ ഒരു പെട്ടകം ഉണ്ടാക്കുന്നുണ്ട്, ആരും കൂടിയില്ല, ഒറ്റയ്ക്ക്. എല്ലാവരും വന്നവരൊക്കെ അവനെ കളിയാക്കി. മഴയുടെ ലാഞ്ചന പോലുമില്ലാത്ത കാലത്ത് എന്തിനാണ് നീ പെട്ടകമുണ്ടാക്കുന്നത് എന്ന് അവനെ കളിയാക്കിയപ്പോൾ ദൈവവചനത്തിന് ചേർന്ന് നിന്നതുകൊണ്ട് അവൻ പെട്ടകമുണ്ടായി. ദൈവമക്കളെ, എന്താണ് സംഭവിച്ചത്? ബാബേലിൽ സംഭവിച്ചത് അവർക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ലെന്ന് കാണാൻ കഴിയും. ഭാഷ കലങ്ങിപ്പോയി എന്ന് മാത്രമല്ല, തമ്മിൽ വലിയ കലഹം ഉണ്ടായി. എന്നാൽ ദൈവവചനത്തിന്റെ പിൻപറ്റിയ നോഹയ്ക്ക് സംഭവിച്ചത് എന്താണ്? വേദനകളുണ്ടായപ്പോൾ, മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ, വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ദൈവം പെട്ടകത്തിനകത്ത് കയറി ദൈവത്തോട് കൂട്ടുകൂടി നിൽക്കാൻ കഴിഞ്ഞു. ഇത് തന്നെയാണ് എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ജീവിതത്തിൻ്റെ സാധ്യതകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ആ സാധ്യതകളിൽ ജീവിക്കാനാണ് ദൈവം നമ്മളെ വിളിച്ചിട്ടുള്ളത്. സുറിയാനി സഭ സഭകളുടെ മാതാവാണ്. നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ, കൂദാശകൾ, നമ്മുടെ സാക്രമെൻറ്റ്സ്, നമ്മുടെ ആരാധന ലിറ്റർജി, നമ്മുടെ ദൈവശാസ്ത്രം തിയോളജി, നമ്മുടെ ക്രിസ്തീയ വിജ്ഞാനം ക്രിസ്റ്റോളജി, നമ്മുടെ സഭാശാസ്ത്രം ഇക്ലീസിയോളജി, ദൗത്യം മിഷൻ, ഇതെല്ലാം ദൈവം നമുക്ക് പലപ്പോഴായി പിതാക്കന്മാർ വഴി, വിശുദ്ധന്മാർ വഴി നമുക്കിങ്ങനെ തന്നിട്ടുള്ളതാണ്. എന്നാൽ ഈ കാലത്ത് ഇതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് ജീവിക്കുകയും അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ചില പിതാക്കന്മാർ പോലും ഉണ്ടാകുന്നു എന്നുള്ളത് സങ്കടകരമാണ്. അത്രയധികം പാരമ്പര്യങ്ങളെയും ദൈവശാസ്ത്രത്തെയും എന്തിനാണ് നമ്മൾ നമ്മൾ നിരന്തരമായി പഠിക്കേണ്ടതാണ്. നമ്മുടെ ആരാധന തന്നെ വലിയ ദൈവശാസ്ത്രമാണ്. എന്നാൽ അതിൽ നിന്ന് വ്യതിചലിച്ച് ഈ കാലങ്ങളിൽ ചില രീതികൾ, ശൈലികൾ ഉണ്ടാകുന്നുള്ളത് സങ്കടകരമാണ്. ദൈവമക്കളെ, രണ്ട് തൈലങ്ങളുടെ ഇടയിലുള്ള ജീവിതമാണെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. കൊച്ചുകുഞ്ഞിനെ മാമോദീസായ്ക്ക് കൊണ്ടുവന്ന് നിർത്തി കുഞ്ഞിൻ്റെ നെറ്റിയിൽ പുരോഹിതൻ ഇങ്ങനെ തൈലം വരയ്ക്കുമ്പോൾ പറയും, സന്തോഷ തൈലത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ സന്തോഷ തൈലത്താൽ മുദ്രകുത്തപ്പെടുന്ന ജോർജ്, അല്ലെങ്കിൽ ഏതെങ്കിലും പേര്, സന്തോഷ തൈലത്താൽ മുദ്രകുത്തി പിന്നീട് മുറോനിലേക്ക് കടന്ന് അങ്ങനെ ആ തൈലത്തിൽ ആരംഭിക്കുന്ന ജീവിതം. അത് ആ സമയത്ത് കുഞ്ഞിനെ അമ്മ എടുത്തുകൊണ്ട് വരികയാണ്. പിന്നീട് ആളുകൾ ചേർന്ന് എടുത്തുകൊണ്ട് വരും പെട്ടിക്കകത്ത്. അപ്പോഴും പുരോഹിതൻ ഒരു തൈലം വീഴ്ത്തും. ആ തൈലം എന്താണ് ഓർമ്മപ്പെടുത്തുക?
ഈ തൈലം മുഖാന്തരം ആയാറിൽ പതിയിരിക്കുന്ന ദുഷ്ടാത്മസേനകളിൽ നിന്ന് ഇവൻ്റെ ആത്മാവ് വഴുതി രക്ഷപ്പെടുവാൻ രണ്ട് തൈലങ്ങളിലുള്ള രണ്ട് തൈലങ്ങളുടെ ഇടയിലുള്ള ഒരു ജീവിതം, രണ്ട് ശീലകളിലുള്ള ജീവിതം. കുഞ്ഞിനെ മാമോദിസ മുക്കി ഒരു വെള്ളത്തുണിയിലേക്കാണ് കുഞ്ഞിനെ വെച്ചു കൊടുക്കുന്നത്. ഒരു കീർ വെള്ളത്തുണി, ഇപ്പോഴാണ് ടർക്കിയൊക്കെ ആയത്, ഒരു കീർ വെള്ളത്തുണിയിലേക്ക് വെച്ചു കൊടുക്കും. ഏറ്റവും ഒടുവിൽ മക്കളുണ്ടെങ്കിൽ അവരെല്ലാം ചേർന്ന് ഒരു കീർ വെള്ളത്തുണി മുഖം മറയ്ക്കും, അതോടെ തീരും. അത്തരത്തിലുള്ളൊരു ചെറിയ ജീവിതത്തിൽ നമുക്ക് നമ്മെ തന്നെ തിരുത്താൻ, നമ്മെ തന്നെ റീറീഡ് ചെയ്യാൻ, നമ്മെ തന്നെ പുനർനിർവചിക്കാൻ ഒക്കെ സാധ്യമാകണം. പോൾ ലിഞ്ച് എന്ന് പറയുന്ന സാഹിത്യകാരൻ, അദ്ദേഹം ഈ കാലത്ത് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, ദൈവത്തിൻ്റെ നിഴലിൽ ചില മനുഷ്യരിങ്ങനെ ജീവിക്കും. ആ മനുഷ്യരെയാണ് നമ്മൾ അനുധാവനം ചെയ്യുന്നത്. വിശുദ്ധന്മാരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ ജീവനും തനിക്കാവാവുന്നതെല്ലാം ദൈവത്തിന് വേണ്ടി കൊടുത്തു. പരുമല തിരുമേനി ഓർക്കുമ്പോഴെന്താണ്? പട്ടിണി കിടന്ന് ശരീരം ശോഷിച്ച് ആരും കാണാതിരിക്കാൻ വലിയ തോർത്തുമുണ്ട് തൻ്റെ വയറിനോട് ചേർത്ത് കെട്ടി ജീവിച്ച ഒരു വിശുദ്ധൻ. ആ വിശുദ്ധരെയാണ്, ആ പിതാക്കന്മാരെയാണ് നമ്മൾ ഓർക്കുക. അവരുടെ ജീവിതത്തെയാണ് പിൻപറ്റുക, അവരുടെ ദൈവാംശത്തെയാണ്. അവർക്കൊരു ലാംഗ്വേജേ ഉള്ളൂ, അവർക്കൊരു പ്രാർത്ഥന എന്ന ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ. അവരുടെ ജീവിതത്തിൽ ഒരു ഭാഷയേ ഉണ്ടായുള്ളൂ, പ്രാർത്ഥന മാത്രം. അവരെയാണ് നമ്മൾ അനുധാവനം ചെയ്യുന്നത്. അത് സുറിയാനി സഭയുടെ വലിയ വേദശാസ്ത്രമാണ്, വലിയ ആരാധനയാണ്, സുറിയാനി സഭയുടെ വലിയ നിയോഗമാണ്. അതുകൊണ്ട് ആ നിയോഗം നമുക്ക് ലഭിച്ചപ്പോൾ അത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയണം. അത് വലിയ സാധ്യതയാണ്. പക്ഷേ ഇന്ന് എല്ലായിടത്തും നമുക്കറിയാം, ഇന്ത്യ ഫേസ് ചെയ്യുന്നൊരു വലിയ സങ്കടം, വലിയ പട്ടാളക്കാർക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ജമ്മു ആൻഡ് കാശ്മീരിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരുപാട് പേരവിടെ പഠിക്കുന്നുണ്ട്. അവരെല്ലാം ഭീതിയിലാണ്, എല്ലായിടങ്ങളും അങ്ങനെ പേടിപ്പെടുത്തുകയാണ്. ബാലേന്ദ്രൻ ഉള്ളിക്കാട് അടുത്ത കാലത്ത് എഴുതിയ കവിതയുടെ പേര് തന്നെ പൊടി എന്നാണ്. കവി പറയാണ്, പൊടിയാണ് എല്ലായിടത്തും, വിഗ്രഹങ്ങളിൽ, പതാകകളിൽ, അതുപോലെ തന്നെ എല്ലായിടങ്ങളിലും, വിചാരങ്ങളിൽ, വികാരങ്ങളിൽ, ചിന്തകളിൽ, ആലോചനകളിൽ എല്ലായിടത്തും പൊടിയാണെന്ന് കവി പറയുന്നുണ്ട്. അതിനെ ക്ലെൻസ് ചെയ്യാനായിട്ട്, അതിനെ ഇല്ലാതാക്കാനായിട്ട്, അതിനെ കളയാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ലോകത്തിൻ്റെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകുമെന്ന്. ലോകത്തിൻ്റെ അറ്റത്തോളം സാക്ഷികളായ വിശുദ്ധരെ ആ പെരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ അതേ നിയോഗം നമുക്ക് ഉണ്ട് എന്ന വിചാരം മറക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങളോടൊത്ത് അഭിനന്ദ പിതാവായ ഡോക്ടർ മാത്യൂസ് മാർ അന്തീമോസ് തിരുമേനി നമ്മുടെ ഭദ്രാസന മെത്രാപ്പൊലീത്തായാണ്. അദ്ദേഹത്തോട് ചേർന്ന് ഈ സന്ധ്യയിലായിരിക്കുവാൻ നമുക്കിടയായതോർ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ തന്നെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടാണ് ഈ സന്ധ്യയിൽ നമ്മളോടൊപ്പം ആയിരിക്കേണ്ടത്. നമുക്കറിയാം, ഈ നാളുകളിൽ സുറിയാനി സഭയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹവും ഭാഗ്യവുമാണത്. എന്നാൽ തിരക്കിട്ട, എനിക്ക് തോന്നുന്നു ബാവ ലെബനോനിൽ പോകുന്നതിന് രണ്ട് മാസം മുമ്പ് തന്നെ വലിയ തിരക്കുകൾ ഉണ്ടായി. അതിൻ്റെ ഒടുവിലത്തെ ദിനങ്ങളൊക്കെ ഒട്ടും റെസ്റ്റില്ലാതെ വളരെ അധികം ആളുകളുടെ കാഴ്ചയും അതുപോലെ ഇൻ്റർവ്യൂകളും ഒക്കെയായി. പിന്നീട് ബാവാതിരുമേനിയായി മലങ്കരയിൽ എഴുന്നള്ളി വന്നതിന് ശേഷം ഈ ഈ ദിവസം വരെ എല്ലാ ദിവസവും ആളുകളുടെ വിചാരം ഇത് മനുഷ്യനാണ്, ഇത്ര നടക്കാനുള്ളൂ, ഒരു സ്വീകരണമാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അദ്ദേഹത്തിന് എന്നും ഇങ്ങനെയുള്ള രീതിയാണ്. അതുകൊണ്ടൊരു മനുഷ്യനെ അങ്ങനെ നമുക്ക് അങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ടാക്സി ചെയ്യാൻ പറ്റുക? തീർച്ചയായും അത്ര പ്രയാസത്തിലായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ ഇടവയെ ഒരുപാട് സ്നേഹിക്കുന്ന ശ്രേഷ്ഠ ഭാവ തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി വരേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ദേഹാസ്വാസ്ഥ്യം എനിക്ക് തോന്നുന്നു ഈ ആഴ്ചയിലുള്ള മുഴുവൻ പരിപാടികളും പിന്നെ റദ്ദ് ചെയ്തിട്ടുണ്ട്. റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കിട്ടിയ വലിയ നിയോഗത്തെ, വലിയ സാധ്യതയെ ലോകം മുഴുവനും അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് യാക്കോബായക്കാർ മാത്രമല്ല, മറ്റ് മതസ്ഥരും മറ്റ് സാമുദായിക നേതാക്കന്മാരും മറ്റിടങ്ങളിലുള്ളവരുമെല്ലാം ശ്രദ്ധിക്കുകയാണ്. പിതാവിന് വേണ്ടി പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഈ സന്ധ്യയിൽ നിങ്ങളോടൊപ്പമായിരിക്കുവാൻ ദൈവം തന്ന മഹാഭാഗ്യതയും ഓർത്ത് എല്ലാവർക്കും പരിശുദ്ധന്മാരുടെ മഹാമാധ്യസ്ഥ മുഖാന്തരം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുള്ള സ്ഥലത്തെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.